Hello friends, welcome back to Jessy Vlogs. എല്ലാവർക്കും വിക്രമിന്റെ വേദയുടെ മറ്റൊരു അടിപൊളി എപ്പിസോഡിന് പ്രോമോ റിവ്യൂവിലേക്ക് സ്വാഗതം. അങ്ങനെ ഇന്നത്തെ പ്രോമോയുടെ തുടക്കം തന്നെ കാണിക്കുന്നത് നമ്മുടെ ഹോസ്പിറ്റലിലായിരിക്കുന്ന വിക്രം, അതായത് അണിയൻകുട്ടനെ നോക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് വിക്രം. ഈ ഒരു ടൈമിൽ വിക്രം തനിക്ക് മുൻപ് പരിചയമുള്ള ഒരു സുഹൃത്തിനെ കാണാണ്. അദ്ദേഹത്തിന്റെ പേര് ബാലൻ എന്നാണ് കേട്ടോ. അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഭാര്യയും കൂടെ വളരെയധികം സങ്കടപ്പെട്ട് കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം ഒരു പേഷ്യന്റിനെയും കൂട്ടിയിട്ടാണ് വന്നത്. അതും നമ്മുടെ വിക്രം കാണുന്നുണ്ട്. അപ്പോൾ വിക്രം അദ്ദേഹത്തോട് അന്വേഷിക്കാൻ പോകുന്നുണ്ട് കാര്യങ്ങളൊക്കെ, എന്താണ് സംഭവിച്ചത്, എന്താ കാര്യങ്ങൾ എന്നൊക്കെ ചോദിക്കുമ്പോൾ ബാലൻ ഇരുന്ന് കരയുന്നതായിട്ടാണ് കാണിക്കുന്നത്. തനിക്ക് ഒരേ ഒരു മോളേ ഉള്ളൂ, അവളെ പഠിക്കാനായിട്ട് പുറത്ത് വിട്ടാക്കിയതാണ്. പക്ഷേ അവൾ ഈ ഒരു അവസ്ഥയിലാണ് തിരിച്ചു വരാമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്ന് പറയണം. അപ്പോൾ എന്താ കാര്യമെന്ന് വീണ്ടും വിക്രം ചോദിക്കുമ്പോൾ പറയണം, ഇവിടുത്തെ MLAയുടെ മോനും അതുപോലെ തന്നെ അഭിലാഷും കൂട്ടരെല്ലാവരും കൂടെ ചേർന്ന് എന്റെ മോളെ നശിപ്പിച്ചിരിക്കുകയും അതോടൊപ്പം തന്നെ അവളുടെ ജീവൻ തന്നെ പോകുന്ന തരത്തിൽ അവളെ വളരെയധികം ദ്രോഹിക്കുകയും ചെയ്തിരിക്കുകയാണ്. എന്റെ മോള് ജീവിതത്തിന് വേണ്ടി മല്ലടിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം വളരെയധികം സങ്കടപ്പെട്ട് കരയുന്നുണ്ട്. അത് കേട്ടിട്ട് വിക്രം ആകെ തകർന്നു പോവുകയാണ്. ഇത്രയും നീചമായിട്ടുള്ള പ്രവൃത്തിയാണല്ലോ ഈ അഭിലാഷും അതോടൊപ്പം തന്നെ MLAയുടെ മകനും ചെയ്യുന്ന ആലോചിച്ചിട്ട് വിക്രം വളരെയധികം സങ്കടപ്പെടുന്നുണ്ട്. അതോടൊപ്പം തന്നെ ബാലന്റെ സങ്കടം അവനെ ഒരുപാട് വീണ്ടും ദേഷ്യം, അതായത് അഭിലാഷിനോടും MLAയുടെ മകനോടുള്ള ദേഷ്യം കൂടുതലായിട്ട് വളർത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. ശേഷം ഈ വിവരങ്ങളെല്ലാം തന്നെ അറിയിക്കാനായിട്ട് വിക്രം ശ്രീകാര്യം ശ്രീനിവാസനെ കാണാൻ പോകുന്നുണ്ട്. അപ്പോൾ ശ്രീകാര്യം ശ്രീനിവാസൻ വളരെയധികം ഷോക്കാകുന്നുണ്ട്. ഇങ്ങനെ ഒരു കാര്യം, അതായത് ഒരു പെൺകുട്ടിയുടെ നേരെ ഇത്രയും അനീതി ഉണ്ടായല്ലോ എന്ന് ആലോചിച്ചിട്ടും അദ്ദേഹം വളരെയധികം ഷോക്കാകുന്നുണ്ട്. അതോടൊപ്പം തന്നെ അദ്ദേഹം വിക്രമിനോടായിട്ട് പറയാണ്, ഇനി ഒരിക്കലും അഭിലാഷും അതോടൊപ്പം തന്നെ MLAയുടെ മോനും ഇനി ഈ ഒരു സൊസൈറ്റിയിൽ ജീവിക്കേണ്ട കാര്യമില്ല. കാരണം പെൺകുട്ടികളുടെ ഇത്രയും മോശമായ രീതിയിൽ പെരുമാറുന്നവർ സമൂഹത്തിന് ആവശ്യമില്ല എന്ന് പറയുന്നുണ്ട്. ആ വാക്കുകളോട് കേൾക്കുമ്പോൾ നമ്മുടെ വിക്രമിൻ കുറച്ചും കൂടെ ബൂസ്റ്റപ്പ് ആവുകയാണ്. അതോടൊപ്പം തന്നെ അവരെ എങ്ങനെയും വകവരുത്തണം എന്ന് ആലോചിച്ചുകൊണ്ട് വിക്രം അവരെ അന്വേഷിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. ഈ ഒരു ടൈമിൽ കാണിക്കുന്നത് നമ്മുടെ വേദ അച്ഛമ്മയെ കാണാനായിട്ട് അമ്പലത്തിലെത്തുന്നുണ്ട്. അങ്ങനെ അമ്പലത്തിലെത്തിയ അച്ഛമ്മയോട് വിവരങ്ങൾ, അതായത് വിക്രമിനുണ്ടായ വിവരങ്ങളെല്ലാം തന്നെ, കാര്യങ്ങളെല്ലാം തന്നെ അച്ഛമ്മയോട് പറയുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അങ്ങനെ അച്ഛമ്മ അത് കേട്ട് വളരെയധികം സങ്കടപ്പെടുന്നുണ്ട്. രണ്ടാളും ദൈവത്തിനോട് വളരെയധികം സങ്കടപ്പെട്ട് പ്രാർത്ഥിക്കുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. ശേഷം അമ്പലത്തിൽ നിന്ന് തിരിച്ചു പോകുകയായിരുന്നു വേദ. ഈ ഒരു ടൈമിൽ തന്നെയാണ് വിക്രം MLAയുടെ മകനെ വഴിയിൽ വെച്ച് കാണുന്നത്. അങ്ങനെ കണ്ടതും അവനെ തല്ലാനായിട്ട് വിക്രം ബാക്കിൽ ഓടുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഓടി ഓടി വിക്രം അവനെ പിടിച്ച് അവനെ നല്ല പോലെ പൂശുന്നുണ്ട്, അടിക്കുകയും തല്ലുകയും ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ ഒരു കാഴ്ച അമ്പലത്തിൽ നിന്ന് തിരിച്ചു വരുന്ന വേദ കണ്ടിട്ട് ആകെ ഷോക്കാവുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവൾ ഇരുന്ന് കരഞ്ഞു പോവുകയാണ്. വിക്രം ഇങ്ങനെ ഒരാളോട് ഇത്രയും മോശമായ രീതിയിൽ പെരുമാറുന്നത് കണ്ടിട്ട് അവൾ ആകെ തകർന്നു പോയിരിക്കുകയാണ്. അതങ്ങനെയാണ് പ്രോമോയിൽ കാണിച്ചിരിക്കുന്നത്. സോ നമുക്ക് വെയിറ്റ് ചെയ്ത് കാണാം കൂടുതൽ എപ്പിസോഡിനായിട്ട്. Thanks for watching.